ഹായ് ഫ്രണ്ട്സ്, മധു കാസർഗോഡാണ്. ഇന്നത്തെ എൻ്റെ യാത്ര നേരെ വട്ടവടയിലേക്കാട്ടോ. അപ്പോൾ മൂന്നാറിൽ നിന്ന് ഏകദേശം ഒരു 45 കിലോമീറ്ററേ ഉള്ളൂ വട്ടവടയ്ക്കുള്ള ഒരു ദൂരം എന്ന് പറയുന്നത്. എറണാകുളത്ത് നിന്ന് യാത്ര ചെയ്യാൻ നമുക്കൊരു 150 കിലോമീറ്ററോളം യാത്ര ചെയ്യാനുണ്ട്. അപ്പോൾ ഞാൻ എറണാകുളത്ത് നിന്നാണ് ഈ ഒരു യാത്ര പുറപ്പെടുന്നത്. എറണാകുളത്ത് നേരെ നമ്മുടെ munnar വന്നു. മൂന്നാറിൽ നിന്ന് നമ്മൾ വട്ടവടയിലേക്കുള്ള ഒരു റൂട്ടുണ്ടല്ലോ, ഒരു രക്ഷയില്ലാത്ത വൈബ് റൂട്ട് കേട്ടോ. തേയിലത്തോട്ടങ്ങളുടെ നടുവിൽ കൂടിയുള്ള ഒരു ആ വൈബ് യാത്ര ഉണ്ടല്ലോ, അത് നമുക്ക് ഒരിക്കലും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു ഫീലിംഗ് ഉണ്ടോ. പ്രത്യേകിച്ച് ബൈക്കിലൊക്കെ ആണെങ്കിൽ പോകണമെങ്കിൽ ഇതുപോലത്തെ നമുക്കൊരു 360 ഡിഗ്രിയിൽ ഫുൾ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് യാത്ര ചെയ്യാൻ പറ്റും കേട്ടോ. ഇത് ഒത്തിരി വ്യൂ പോയിന്റ്സ് ഈ പോകുന്ന വഴിക്കുണ്ട്. പക്ഷേ ഇത് ബൈക്കിൽ പോകുമ്പോൾ മാത്രമേ നമുക്ക് ഈ ഒരു വ്യൂ കാണാൻ പറ്റൂ. അല്ലാത്ത ടൈമിൽ നമുക്കൊരു വ്യൂ കാണാൻ പറ്റില്ല കേട്ടോ. മൂന്നാറിൽ നിന്ന് വട്ടവടയിലേക്കുള്ള യാത്രയിൽ നമ്മൾ അധികം ശ്രദ്ധിക്കാത്ത ഒരു ഗ്രാമമുണ്ട് കേട്ടോ. യെല്ലപ്പെട്ടി എന്ന് പറഞ്ഞ ഒരു കൊച്ചു ഗ്രാമമാണ്. പക്ഷെ അധികം ആൾക്കാർ ശ്രദ്ധിക്കാറില്ല എന്നാണ് എൻ്റെ ഒരു അറിവ് കേട്ടോ. കാരണം ഈ vattavada പോലെ തന്നെ ഒരു അതിമനോഹരമായ ഒരു കൊച്ചു ഗ്രാമം കേട്ടോ യെല്ലപ്പെട്ടി. കാർഷിക ഗ്രാമമാണ്. vattavada പോലെ അത്ര ഫേമസ് ആയില്ല, പക്ഷെ vattavada പോലെ തന്നെയാണ് കേട്ടോ ഇവിടുത്തെ കാർഷിക ഗ്രാമം. ഫുള്ള് കൃഷിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഞാൻ ഇന്നത്തെ പ്ലാൻ ചെയ്തത് ശരിക്കും vattavada ആയതുകൊണ്ട് ഈ ഗ്രാമത്തിലേക്ക് ഇറങ്ങി ചെല്ലാൻ പറ്റിയില്ല. ഇത് മെയിൻ റോഡിൽ നിന്നുള്ളൊരു വ്യൂ കേട്ടോ, ഒരു രക്ഷയില്ലാത്ത വൈബ് കേട്ടോ. ഉണ്ടോ, ഫുള്ള് പച്ചപ്പും തേയിലത്തോട്ടങ്ങളുടെ ഇടയിൽ കുറേ യാനങ്ങളൊക്കെ കാണാം. ഈ തേയില പറിക്കുന്നവരുടെ യാനങ്ങളുണ്ടാ കാണുന്നതൊക്കെ ഒരു അടിപൊളി വ്യൂ ആണ്. അപ്പോൾ ഇനി നിങ്ങൾ മൂന്നാറിലേക്ക് പോകുമ്പം അതുപോലെ vattavada പോകുമ്പം ഈ യെല്ലപ്പെട്ടി ഗ്രാമം കൂടി ഒന്ന് സന്ദർശിക്കുക കേട്ടോ. അടിപൊളിയായിട്ടുള്ളൊരു കാഴ്ച കാണാൻ പറ്റും നമുക്ക് ഇവിടുന്ന്.
അപ്പോൾ ഇതാണ് വട്ടവടയിലേക്കുള്ള എൻട്രൻസ് കേട്ടോ. ഇവിടെ നമ്മുടെ പേരും മൊബൈൽ നമ്പർ അതുപോലെ വണ്ടിയുടെ നമ്പർ എല്ലാം എഴുതി കൊടുത്തതിന് ശേഷമേ ഇതിൻ്റെ അകത്തേക്ക് കയറ്റി വിടുള്ളൂ. അതുപോലെ തന്നെ 6 മണിക്ക് ശേഷം ഈ ഒരു എൻട്രൻസിൽ കൂടി നമുക്ക് അകത്തേക്ക് കയറി ചെല്ലാൻ പറ്റില്ല. 6 മണിക്ക് ക്ലോസ്ഡാണ്. വട്ടവടയിൽ നിന്ന് തിരിച്ചു വരാനും തന്നെ 6 മണിക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് കയറ്റി വിടുള്ളൂ കേട്ടോ. ഇവിടുന്ന് ഒരു 5 കിലോമീറ്റർ നമ്മൾ ഫോറസ്റ്റിനകത്തൂടെയുള്ള യാത്ര കേട്ടോ. ഭാഗ്യമുണ്ടെങ്കിൽ പോകുന്ന വഴിക്ക് ആന അതുപോലെ തന്നെ കാട്ടുപോത്ത് ഇതിനൊക്കെ നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ ഈ ഒരു ഫോറസ്റ്റിനകത്തൂടെ യാത്രയിൽ വണ്ടി എവിടെയും പാർക്ക് ചെയ്യാനോ അതുപോലെ ഫോട്ടോ എടുക്കാൻ വേണ്ടി നിർത്താനോ ഒന്നും പാടില്ല കേട്ടോ. അവിടുന്ന് നമുക്ക് പ്രത്യേക ഇൻഫർമേഷൻ കാര്യങ്ങളൊക്കെ തരും. ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് സർക്കാരിൻ്റെ ഒരു കോട്ടേജാണ്. നമുക്ക് ചീപ്പ് റേറ്റിന് ഇവിടെ റൂമും കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ. ഇവിടുത്തെ ഒരു താമസം അടിപൊളി വൈബായിരിക്കും. കാരണം രാവിലെയൊക്കെ ഇവിടെ കാത്തുപോട്ടൊക്കെ ഇറങ്ങുന്നതാണ് പറഞ്ഞത്. ഒരു അടിപൊളി വൈബായിട്ടുള്ളൊരു റൂമായിരിക്കും കേട്ടോ അത്. അപ്പം നമ്മൾ നേരെ ഇന്നത്തെ വട്ടവടയിലേക്കാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഒന്നും എവിടെ നിർത്താണ്ട് നേരെ വട്ടവടയിലേക്ക് വിട്ടു പോകട്ടോ.
പോകുന്ന വഴിക്ക് ഇതുപോലത്തെ കുറേ കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. വൈബായിട്ടുള്ള കുറേ കാഴ്ചകൾ കാണാൻ പറ്റും കേട്ടോ, ഒരു രക്ഷയില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഈ കാഴ്ചകളൊക്കെ കാണണമെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ബൈക്കിൽ വന്നാൽ മാത്രമേ നമുക്കിതെല്ലാം കണ്ടുകൊണ്ട് പോകാൻ പറ്റുള്ളൂ. നമ്മൾ കാറിലൊക്കെ ആണെങ്കിൽ ശരിക്കും കാറിനകത്ത് നമ്മൾ കുഴിയിലിരിക്കുന്ന പോലെയാണ്. അപ്പോൾ കാറിനകത്തിരുന്ന് പുറത്തുള്ള കാഴ്ചകൾ നമുക്ക് ഒരു വ്യക്തമായിട്ട് കാണാൻ പറ്റില്ല. ബൈക്കിൽ വന്നു കഴിഞ്ഞാൽ ഇതുപോലെ 360 ഡിഗ്രിയിൽ നമുക്കുള്ള എല്ലാ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ യാത്ര ചെയ്യാം കേട്ടോ. അതൊരു പ്രത്യേക വൈബാണ്. അത് ബൈക്കിൽ പോകുന്നവരോട് ചോദിച്ചാൽ അറിയാൻ പറ്റും എന്തുകൊണ്ടാണ് എല്ലാവരും ബൈക്കിൽ പോകുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഇതാട്ടോ കാരണം. ഇനിയുള്ള കുറച്ച് കിലോമീറ്റർ ഇതുപോലെ രണ്ട് സൈഡും പൈൻ മരങ്ങളാണ്. അതിൻ്റെ ഇടയിലൂടെയുള്ളൊരു യാത്ര കേട്ടോ. നല്ല വൈബാട്ടോ, ഒരു രക്ഷയില്ലാത്ത വൈബാട്ടോ. ഫുൾ പൈൻ മരങ്ങൾ. എനിക്കൊന്ന് കേരളത്തിൽ ഇതുപോലെ പൈൻ മരങ്ങളുടെ ഇടയിൽ കൂടിയുള്ള ഒരു റോഡ് ഇല്ലയെന്നാണ് എൻ്റെ ഒരു അറിവ് കേട്ടോ. നമുക്ക് വാഗമണൊക്കെ പോയി കഴിഞ്ഞാൽ പൈൻമരങ്ങളുടെ അടുത്തോട്ട് നടന്നു പോകാം. പക്ഷേ ഇതുപോലെ വണ്ടിയിൽ യാത്ര ചെയ്യാൻ പറ്റില്ല കേട്ടോ. ഈ റോഡിൽ കൂടി നമുക്ക് രണ്ട് സൈഡും പൈൻ മരങ്ങളാണ്. അതിൻ്റെ ഇടയിൽ കൂടി യാത്ര ചെയ്ത് പോകാം. നല്ല വൈബായിട്ടുള്ള റോഡാട്ടോ. ചൂടൊന്നുമില്ല, നല്ല തണുപ്പാട്ടോ. സൂര്യപ്രകാശമൊന്നും അധികം ഏൽക്കാത്ത ഫുൾ പൈൻമരം ആയതുകൊണ്ട് തന്നെ സൂര്യപ്രകാശം കാര്യങ്ങളൊന്നും നമുക്ക് ഏൽക്കത്തില്ല. ഇങ്ങനെ യാത്ര ചെയ്ത് നേരെ നമ്മൾ ചെന്ന് ചാടുന്നത് വട്ടവടയിലേക്കാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ വട്ടവടയിലെത്തി. അപ്പോൾ ഇവിടെ അതൊരു ചെറിയൊരു വ്യൂ പോയിൻറ്റ് കണ്ടു. അങ്ങനെ വണ്ടി നിർത്തി കണ്ടോ, താഴെ കാണുന്ന കേട്ടോ vattavada. അവിടെ ഫുള്ളും കാർഷിക ഗ്രാമമാണ്. അങ്ങോട്ടാണ് നമ്മൾ പിന്നെ പോകാൻ വേണ്ടി പോകുന്നത്. അപ്പം ജസ്റ്റ് ഇവിടെ നിന്ന് വണ്ടി നിർത്തി ഇവിടുത്തെ ഒരു വ്യൂ എടുക്കാൻ വേണ്ടി മാത്രം ഞാൻ വണ്ടി നിർത്തി കേട്ടോ. പിന്നെയുള്ള അങ്ങോട്ടുള്ളൊരു യാത്ര തന്നെ കുറച്ച് ഓഫ് റോഡാണ്, കുണ്ടും കുഴിയൊക്കെ ആയിട്ടുള്ളൊരു വഴിയാണ്. ഞാൻ ബൈക്കിലായതുകൊണ്ട് തന്നെ സൂക്ഷിച്ചായിട്ട് വണ്ടി ഓടിച്ചത്. കാരണം വേറെ ഒന്നുമല്ല, ഉരുളൻ കല്ലുകളാണ്. വണ്ടി സ്കിഡാനുള്ള സാധ്യത കുറച്ച് കൂടുതലാട്ടോ. അപ്പം പതിയെ ചെറുതായിട്ടുള്ളൊരു സ്ലോപ്പായിട്ടുള്ള ഇറക്കമാണ്. റോഡൊന്നും അത്ര നല്ല റോഡല്ല കേട്ടോ, മോശം റോഡാണ്. അപ്പം ഞാനിവിടെ നിന്ന് വണ്ടി ഒന്ന് നിർത്തി, വേറെ ഒന്നും കൊണ്ടല്ല, താഴെ നിന്ന് വണ്ടി കയറി വരുന്നുണ്ട്. കാരണം നമ്മളെ വണ്ടി സ്കിഡാനുള്ള സാധ്യത കൂടുതലാണ്. വണ്ടി പോയിട്ട് പോകാമെന്ന് വെച്ച് അവിടെ നിന്ന് വണ്ടി സ്റ്റോപ്പ് ചെയ്ത് കേട്ടോ. ഫുള്ള് ഉരുളൻ കല്ലുകളാണ്, റോഡ് ഭയങ്കര പൊട്ടിപ്പൊളിഞ്ഞാണ് കിടക്കുന്നത് കേട്ടോ. അപ്പം ഞാനിപ്പം നിൽക്കുന്നത് നമ്മുടെ ഒരു കാർഷിക ഗ്രാമത്തിലാട്ടോ, വട്ടവടയിലാണ്. അപ്പോൾ ഇവിടുത്തെ ഇതുണ്ടോ സ്ട്രോബെറി കൃഷിയാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പം നമ്മൾ ഇവനൊന്ന് പരിചയപ്പെട്ടു. അവൻ ആൾ അവിടെ ഒരു ജാമൊക്കെ വിൽക്കാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു. അപ്പം ഞാൻ ആളോട് സംസാരിച്ചപ്പോൾ മൂപ്പര് പറഞ്ഞു അവർക്കൊരു ഫാമുണ്ട്, അവിടെ കൊണ്ടുപോയി കാണിക്കാമെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ നമുക്ക് പോകാമെന്ന് പറഞ്ഞാൽ അങ്ങനെ ഇറങ്ങിയതാണ്. ആളെനിക്ക് വഴി കാണിച്ചുകൊണ്ട് മുന്നോട്ട് പോകട്ടോ. അവരുടെ ഒരു ഫാം ഇതിൻ്റെ ഇടയ്ക്കുണ്ട്, അവിടെ കൊണ്ടുപോയി കാണിക്കാമെന്നാട്ടോ പറഞ്ഞു കേട്ടോ. പോകുന്നിടയ്ക്ക് ആൾ കുറേ കാര്യങ്ങൾക്ക് ഇങ്ങനെ പറഞ്ഞു തന്നു, ഈ കൃഷിയെ കുറിച്ചും കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് ആൾ പോവാട്ടോ. ഇവരുടെ മെയിൻ വരുമാന മാർഗം എന്ന് പറയുന്നത് ഇവിടുത്തെ കൃഷി കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു കാഴ്ചകളൊക്കെ കാണാൻ വരുമ്പോൾ അവരെയും കൂടി സഹായിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു ഉത്തരവാദിത്തമാണ്. അപ്പം അവരെ കയ്യിൽ നിന്ന് വാങ്ങാൻ പറ്റുന്ന സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങുക കേട്ടോ. അപ്പം ഞാനിവിടെ വന്നപ്പോൾ ചെറിയ ജാമും കാര്യങ്ങളൊക്കെ ഒന്ന് വാങ്ങിയായിരുന്നു, ചെറിയ റേറ്റിൽ കേട്ടോ. അത് നാച്ചുറലായിട്ട് ഉണ്ടാക്കി എടുക്കുന്ന ജാമാട്ടോ. 100 രൂപ ഉണ്ടായിരുന്നുള്ളൂ. ഞാനത് സ്ട്രോബെറി ജാമും കാര്യങ്ങളൊക്കെ വാങ്ങി. അതുപോലെ തന്നെ അവരുടെ ഈ ഒരു ഫാം കാര്യങ്ങളൊക്കെ ആളെന്നെ കാണിച്ചു തന്നു. കുറേ കൃഷിയിടങ്ങളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കാണിച്ചു തന്നു കേട്ടോ.
അടിപൊളി വൈബായിട്ട് നമുക്ക് യാത്ര ചെയ്ത് കണ്ട് കാഴ്ചകൾ കണ്ട് വരാൻ പറ്റിയൊരു സ്ഥലമായിട്ട് ഈ vattavada. ഈ കാണുന്നിട്ട് ക്യാബേജ് തോട്ടം കേട്ടോ, വിളവെടുക്കാറായിട്ടില്ല. ക്യാബേജ് ഇങ്ങനെ വരുന്നേ ഉള്ളൂ കേട്ടോ, മൂത്ത് വരുന്നേ ഉള്ളൂ. ഈ കാണുന്ന ഇതെല്ലാം സ്ട്രോബെറി തോട്ടമാണ്. അപ്പോൾ ഈ ഏരിയയൊക്കെ ഒന്ന് മൊത്തത്തിൽ കറങ്ങാനാട്ടോ എൻ്റെ പരിപാടി. അപ്പോൾ ഇത് കഴിഞ്ഞ് നമ്മൾ നേരെ പോകുന്നത് ഇതിൻ്റെ ടോപ്പിൽ pazhamthottam എന്ന് പറഞ്ഞ അടിപൊളി സ്ഥലമുണ്ട് കേട്ടോ. അവിടെ പോയി കഴിഞ്ഞാൽ ഈ കാണുന്ന കാഴ്ചകളൊക്കെ ആ ടോപ്പ് നോക്കിയിരുന്ന് കാണാൻ പറ്റും. ഇത് ഞാനിപ്പോൾ നിൽക്കുന്നത് pazhamthottam ഹിൽസിലാണ്. നമുക്കിവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ വട്ടവടയിലെ ആ കാഴ്ച മൊത്തം നമുക്ക് കാണാൻ പറ്റും. ആ താഴെ ആ ഫുള്ള് കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും. നമ്മൾ നേരത്തെ കണ്ട സ്ഥലം കേട്ടോ അത്, കാർഷിക ഗ്രാമമാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഏറ്റവും ഹയസ്റ്റ് ഏരിയ കേട്ടോ. pazhamthottam ഹിൽസ് എന്നാണ് അറിയപ്പെടുന്നത്. കുറച്ച് ഓഫ് റോഡും കാര്യങ്ങളൊക്കെയാണ്, എന്നാലും ബൈക്കൊക്കെ കയറി വരും കേട്ടോ. അത് കൂടാണ്ട് നമുക്ക് ഇവിടുന്ന് ജീപ്പ് സവാരി ഉണ്ട്. vattavada നിന്ന് ജീപ്പ് വിളിച്ച് വരുന്നവർക്ക് ജീപ്പ് വിളിച്ച് വരാം കേട്ടോ. കാരണം ബസ്സിലൊക്കെ വരുന്ന ആൾക്കാരാണ് vattavada വരെ വരാൻ പറ്റുള്ളൂ. അവിടെ നിന്ന് ഇങ്ങോട്ട് ബസ് കയറി വരില്ല. അപ്പോൾ അവിടെ നമ്മൾ ജീപ്പ് പിടിച്ച് വേണം ഇങ്ങോട്ട് വരാൻ വേണ്ടി. ജീപ്പ് സവാരിയും കാര്യങ്ങളൊക്കെ എല്ലാം ഉണ്ട് ഇവിടെ. നമുക്ക് ജീപ്പ് സവാരി വേണമെങ്കിൽ അങ്ങനെ വരാം കേട്ടോ. അടിപൊളി വൈബായിട്ടുള്ളൊരു സ്ഥലം കേട്ടോ. അധികം ആൾക്കാർക്കും ഈ ഒരു സ്ഥലം അറിയാൻ സാധ്യതയില്ല. കാരണം vattavada വരെ വന്ന് കണ്ട് ചിലപ്പോൾ ആൾക്കാർ തിരിച്ചു പോകാറുണ്ട്. അപ്പോൾ നമ്മൾ ഇനി വരുമ്പം pazhamthottam ഹിൽസും കൂടി ഒന്ന് കാണാം കേട്ടോ. അടിപൊളി വൈബായിട്ട് നമുക്കിവിടുന്ന് കാഴ്ച കാണാൻ പറ്റും കേട്ടോ. pazhamthottam ഹിൽസിലെ കാഴ്ചകളൊക്കെ കണ്ട് ഞാൻ ഇനി നേരെ പോകുന്നത് വട്ടവടയിലേക്കാണ്. അപ്പോൾ വട്ടവടയിലേക്ക് വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവിടെ ഫ്യൂവൽ സ്റ്റേഷൻ ഇല്ല കേട്ടോ, പെട്രോൾ പമ്പുകളില്ല, അതുപോലെ വർക്ക്ഷോപ്പും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മൾ മൂന്നാറിൽ നിന്ന് തന്നെ മാക്സിമം നമുക്ക് അടിക്കാൻ പറ്റുന്ന ഫ്യൂവൽ അടിച്ചിട്ട് വേണം ഇങ്ങോട്ട് വരാൻ വേണ്ടി. ഈ പോകുന്ന വഴിക്ക് നമുക്ക് ഇതുപോലത്തെ കുറേ കാഴ്ചകൾ കാണാം. അതുപോലെ റിസോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഈ pazhamthottam ഹിൽസിൽ നിന്ന് വട്ടവടയിലേക്ക് പോകുന്ന വഴിയാണ്, തിരിച്ച് പോകുന്ന വഴി കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വഴി നേരെ പോയി ചാടുന്നത് ഈ ഒരു ജംഗ്ഷനിലാണ് കേട്ടോ. അപ്പോൾ ഈ താഴോട്ട് കാണുന്ന വഴി കേട്ടോ, വട്ടവടയിലേക്ക് പോകുന്ന വഴിയാണിത്. ഈ വഴി നേരെ ഈ കാണുന്ന കേട്ടോ ചെറിയൊരു ചായക്കടയാണ് അത്. ഇതാണ് ഞാൻ വന്ന വഴി കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഇത് കൂടാണ്ട് ഇവിടെ മൂന്നാമതൊരു വഴിയുണ്ട്. അപ്പോൾ vattavada പോവാണ്ട് നമുക്ക് തിരിച്ച് മൂന്നാറിലേക്ക് പോകാൻ പറ്റിയൊരു വഴി കേട്ടോ. വളരെ ചെറിയ നാരോ ആയിട്ടുള്ള റോഡാണ്. അപ്പോൾ ഇവിടുത്തെ ഞാൻ ചായ കുടിക്കാൻ കയറിയപ്പോൾ അവിടുത്തെ ചേട്ടനാണ് പറഞ്ഞത് ഈ വഴി പോയി കഴിഞ്ഞാൽ നേരെ 18-ാം മൈൽ എന്ന സ്ഥലത്തേക്കെത്തും. അതായത് നമുക്ക് തിരിച്ച് vattavada ചെക്ക് പോസ്റ്റ് പോവാണ്ട് ഈ ഒരു വഴിക്ക് കൂടി നമുക്ക് 18-ാം മൈൽ എന്ന സ്ഥലത്ത് പോയി ചാടാം കേട്ടോ. അടിപൊളി റൂട്ടാണ്. ഈ ഇവിടുന്നുള്ള കുറച്ച് വഴി ചെറിയ വഴി കേട്ടോ. കഷ്ടിച്ചൊരു കാറ് മാത്രമേ ഈ റൂട്ടിൽ കൂടി പോവുള്ളൂ. ഓപ്പോസിറ്റിൽ നിന്ന് ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ നമുക്ക് കയറി പോകാൻ പറ്റില്ല. പക്ഷേ ബൈക്കിന് സുഖമായിട്ട് നമുക്ക് പോവാം കേട്ടോ. പോകുന്ന വഴിക്ക് കുറേ കാഴ്ചകളെല്ലാം കണ്ടുകൊണ്ട് പോകാം കേട്ടോ. ഈ വഴി ഇങ്ങനെ നേരെ വന്ന് ചാടുന്നത് 18-ാം മൈൽ എന്ന സ്ഥലത്താണ്. കുറേ കാഴ്ചകൾ, തേയിലത്തോട്ടത്തിൻ്റെ നടുവിൽ കൂടിയുള്ള ഒരു വഴിയായിട്ടിത്. ഒരു രക്ഷയില്ലാത്ത വൈബ് റൂട്ടാണ്. അധികം ആർക്കും ഈ റൂട്ട് അറിയില്ല. ഇവിടുത്തെ ലോക്കൽസ് ആൾക്കാർക്ക് മാത്രമേ ഈ റൂട്ട് അറിയുള്ളൂ കേട്ടോ.
ബാക്കി ആർക്കും പുറമേ നിന്നുള്ള ഒരാൾക്കും ഇതറിയില്ല. അപ്പോൾ നമ്മൾ എവിടെ പോയി കഴിഞ്ഞാൽ അവിടുത്തെ ലോക്കൽ ആൾക്കാരായിട്ട് സംസാരിച്ച് കഴിഞ്ഞാൽ ഇതുപോലത്തെ കുറേ വഴികൾ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു സ്ഥലത്തായിട്ട് നമ്മളൊന്ന് ചാടുന്നത് കണ്ടോ, ഇത് മെയിൻ റോഡാണ്. അവിടെ നിന്ന് കുറച്ചും കൂടി സഞ്ചരിച്ച് കഴിഞ്ഞാൽ നമുക്ക് നേരെ 18-ാം മൈൽ എന്ന സ്ഥലത്തേക്ക് എത്താം. ലെഫ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ തിരിച്ച് വട്ടവടയിലേക്കാണ് കേട്ടോ. നമ്മളിവിടുന്ന് റൈറ്റ് നേരെ കയറി കഴിഞ്ഞാൽ മൂന്നാറിലേക്കുള്ള വഴിയാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് കാര്യങ്ങളും ചെയ്യാൻ മറക്കല്ല കേട്ടോ. തിരിച്ച് വരുന്ന വഴിക്ക് ഞാൻ ഏകദേശം ഒരു 5 മണി 6 മണിയായിട്ടോ തിരിച്ച് ഇവിടുന്ന് എറണാകുളത്തേക്ക് യാത്ര തിരിച്ച് പുറപ്പെട്ടത്. അപ്പോഴേക്കും കോടമഞ്ഞ് കയറി തുടങ്ങി കേട്ടോ. അതായത് രാവിലെ വന്നപ്പം അത്യാവശ്യം വെയിലുണ്ടായിരുന്നു, പക്ഷേ നല്ല തണുപ്പായിരുന്നു. വൈകുന്നേരം ആയപ്പോഴേക്കുന്നുണ്ടോ ഫുള്ള് കോട കയറി തുടങ്ങി.